Kollam കരുനാഗപ്പള്ളിയിൽ 80 ലിറ്റർ മദ്യവുമായി യുവാവ് പിടിയിലായി. പാവുമ്പ വടക്ക് വൃന്ദാവനം വീട്ടിൽ വിജയനാണ് എക്സൈസിന്റെ പിടിയിലായത്.
വിജയൻ സ്ഥിരമായി മദ്യക്കച്ചവടം നടത്തുന്നുവെന്ന് എക്സൈസിന് വിവരം ലഭിച്ചിരുന്നു. കഴിഞ്ഞ കുറച്ചു നാളുകളായി വിജയൻ എക്സൈസിന്റെ നിരീക്ഷണത്തിലായിരുന്നു. കഴിഞ്ഞ ദിവസം ഉച്ചയോടെ വിജയൻ മദ്യക്കച്ചവടം നടത്തുന്നുവെന്ന വിവരം ലഭിച്ചു. കരുനാഗപ്പള്ളി excise റേഞ്ച് ഇൻസ്പെക്ടർ ലതീഷ് എസിന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പരിശോധന നടത്തി. എക്സൈസിനെ കണ്ട് ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ച പ്രതിയെ ബലപ്രയോഗത്തിലൂടെ പിടികൂടുകയായിരുന്നു. ദേഹപരിശോധനയിൽ വിൽപ്പനയ്ക്കായി ചെറിയ കുപ്പികളിൽ സൂക്ഷിച്ചിരുന്ന മദ്യം കണ്ടെത്തി. ഇയാളുടെ വീട്ടിൽ നിന്ന് വ്യാജമദ്യമടക്കമുള്ള മദ്യശേഖരവും പിടിച്ചെടുത്തു. 57 ലിറ്റർ വിദേശ മദ്യവും 23 ലിറ്റർ വ്യാജമദ്യവും ഉൾപ്പെടെ 80 ലിറ്റർ മദ്യമാണ് കണ്ടെത്തിയത്.
ഇയാൾ കുറച്ച് നാളുകളായി മദ്യവിൽപ്പന നടത്തിക്കൊണ്ടിരിക്കുകയാണെന്നുള്ള വിവരം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഷാഡോ സംഘം ഒരാഴ്ചയായി നടത്തിയ നിരീക്ഷണത്തിലാണ് ഇയാൾ വീട്ടിൽ അളവിൽ കൂടുതൽ മദ്യം സൂക്ഷിച്ചിരുന്നെന്ന വിവരം ലഭിച്ചത്. ആയത് പ്രകാരം ഇന്ന് നടത്തിയ പരിശോധനയിലാണ് ഇയാളുടെ വീട്ടിൽ നിന്നും ഈ മദ്യം കണ്ടെടുത്തത്.
വിദേശത്ത് ജോലി ചെയ്യുകയായിരുന്ന വിജയൻ കോവിഡ് കാലത്താണ് നാട്ടിലെത്തിയത്. പിന്നീട് അങ്ങോട്ട് വൻതോതിൽ മദ്യവിൽപ്പന നടത്തുകയായിരുന്നുവെന്ന് excise ഉദ്യോഗസ്ഥർ പറഞ്ഞു. Mathrubhumi News, Kollam.